നമസ്കാരം. നമ്മൾ കേരളത്തിന്റെ വികസനത്തിന് വിദേശത്തെ സാങ്കേതിക വിദ്യകൾ കടമെടുക്കുന്നതിന്, കണ്ടുപഠിക്കുന്നതിന് നമ്മുടെ മന്ത്രിമാർ കൃത്യമായ ഇടവേളകളിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാറുണ്ട്. ഒരു രാജ്യത്ത് പോയാൽ അടുത്ത തവണ മറ്റൊരു രാജ്യത്ത് പോകും. ഇങ്ങനെ നിരവധി രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി അവർ പഠിച്ച് ഇവിടെ വരുന്നു, നമ്മളത് കാണുന്നുണ്ട്. പക്ഷേ ഇവർ പോയി വരുന്ന കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അവിടെ നിൽക്കട്ടെ. ഇവർ പോകുന്ന എല്ലാ രാജ്യത്തും അവർ കണ്ട് മടുത്ത് തിരിച്ചു വരുന്ന ഒരു കാര്യമാണ് വൃത്തി എന്നത്. അവിടുത്തെ പൊതുനിരത്തുകളും റോഡിന്റെ സൈഡും എല്ലാം വൃത്തിയായി നിലനിൽക്കുന്നത്. എന്തിന്, അവിടുത്തെ കച്ചവട സ്ഥാപനങ്ങൾക്ക് പോലും ഒരു ഫ്ലക്സ് ബോർഡോ മറ്റു ബോർഡുകളോ ഇറക്കി കെട്ടിയിട്ടുള്ള പരസ്യ ബോർഡുകളോ ഒന്നും ഉണ്ടാവില്ല. ഇലക്ഷൻ പോലും ഒരു പോസ്റ്റർ ഒട്ടിച്ചോ നോട്ടീസ് വിതരണം നടത്തിയോ ഒന്നും കൊടി പിടിച്ചോ ഒന്നും കാണുന്നില്ല. കൃത്യമായി മറ്റു രാജ്യങ്ങൾ നമ്മുടെ ഈ രാജ്യത്ത് നടക്കുന്നതിനേക്കാൾ കൂടുതൽ വളരെ നല്ല രീതിയിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, കച്ചവടം നടക്കുന്നു, അതുപോലെ എല്ലാം നടക്കുന്നു, സമ്പന്നമായി നിലകൊള്ളുന്നു. ഇവിടെ നമ്മൾ പരസ്യ ബോർഡുകൾ വെക്കുന്നു, അതുപോലെ ബാനറുകൾ കെട്ടുന്നു, ഹോർഡിങ്സ് വെക്കുന്നു, പിന്നെ സമരങ്ങൾ നടത്തുന്നു, വലിയ കച്ചവട ബോർഡുകൾ വെക്കുന്നു, ഇതെല്ലാം വെക്കുന്നു. എന്നിട്ട് നമ്മുടെ സാമ്പത്തിക നില താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഈ ബോർഡുകളും പരസ്യങ്ങളും ഈ കൊടിതോരണങ്ങളും അല്ല നമ്മുടെ സാമ്പത്തിക നിലയുടെ അടിസ്ഥാനം എന്ന് മനസ്സിലാക്കാം. മറ്റെന്തൊക്കെയോ ആണ്. ഇങ്ങനെ മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കുന്ന നമ്മുടെ മന്ത്രിമാർ അത്തരത്തിലുള്ള യാതൊന്നും തന്നെ കാണുന്നില്ല എന്നുള്ളത് വല്ലാത്തൊരവസ്ഥയാണ്. അതാണ് നമ്മുടെ കോടതി കാണുന്നത്. ഒന്നുമല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ, അവർക്ക് മര്യാദയ്ക്ക് ഈ നമ്മുടെ ദേശം ഒരു വൃത്തിയും വെടുപ്പുമുള്ള ഒരു ദേശമാണ് എന്ന് ഒന്ന് കാണിച്ചു കൊടുക്കാനെങ്കിലും കഴിയണ്ടേ? മറ്റുള്ളവരുടെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കാൻ നമ്മുടെ രാജ്യത്തിന് നല്ല പറ്റുള്ളൂ. അത് മാത്രമല്ല, വഴി നടക്കാൻ നിവൃത്തിയില്ല. കൊടിതോരണങ്ങളും ഹോർഡിങ്സും ബോർഡുകളും ബാനറുകളും. എന്തിന് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, നടു റോഡിലാണ് ഒരു ഭാഗം റോഡ് മുഴുവൻ ക്ലോസ് ചെയ്തിട്ടാണ് പാർട്ടി സമ്മേളനം നടത്തിയത്. അതായത് ഭരിക്കുന്ന സർക്കാരിനെ നേതൃത്വം കൊടുക്കുന്ന പാർട്ടി തന്നെയാണ് ആ ഒരു പണി കാണിച്ചത്. ഇതാണ് നമ്മുടെ നാട് എന്ന് പറയുന്നത്. ഇവിടെ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കാണിച്ചാൽ അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കേണ്ടതാരാണ്? ഇവിടുത്തെ പ്രതിപക്ഷമാണ്. ഇവിടെ അങ്ങനെ ഒരു പ്രതിപക്ഷമുണ്ടോ? ഇല്ല. അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ, അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഡിഫറെന്റ് ആംഗിൾസിൽ ഞാൻ സാബു കൊട്ടോട്ടിന്ന് ഞാൻ പറയുന്നു, മൂന്നാമതും ഇവിടെ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരും. കാരണം ഒരു പ്രതിപക്ഷമില്ല ഇവിടെ. ഒരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ, കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു പ്രതിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് വോട്ട് കൊടുക്കാൻ കഴിയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് തന്നെ ഇരുന്നോട്ടെ എന്ന് കരുതി പണ്ടാരമടക്കാനായിട്ട് കൊണ്ടുവന്ന് കുത്തി കൊടുക്കും. ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ സത്യത്തിൽ ഒരു പ്രതിപക്ഷം ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഒരു ഭരണം നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമായി അറിയാവുന്നത് കോടതികൾക്കാണ്. അതായത് ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കുന്നത്, ജനങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കുന്നത് ഇവിടുത്തെ പ്രതിപക്ഷമോ ഭരണപക്ഷമോ അല്ല, ഇവിടുത്തെ കോടതികളാണ്. അതുകൊണ്ടാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇപ്പോൾ ഒരു ഉത്തരവിട്ടത് കൃത്യമായി നടപ്പിലാക്കും. നോക്കൂ, ഹോർഡിങ്സുകളൊക്കെ 18-ാം തീയതി അവസാന തീയതി മാറ്റിയില്ലെന്നുണ്ടെങ്കിൽ വിവരമറിയും എന്ന് കൃത്യമായി കോടതി ഇടപെട്ടപ്പോൾ ഒരു സാധാരണ ഉത്തരവ് പോലെ അങ്ങ് ചാമ്പി വിടാമെന്ന് കരുതിയതാണ് സംഗതി പണി പാലും വെള്ളത്തിൽ കെട്ടിയത്.
പോലീസുകാർക്ക് ഇറങ്ങേണ്ടി വന്നു. പാർട്ടിക്കാർ ആരെങ്കിലും ഒന്ന് ആരാന്റെ കൊടിയടിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിടിച്ചകത്തിടേണ്ട ഒരു ഗതികേട് വരും. പിന്നെ ചിലപ്പോൾ ജാമ്യം കിട്ടിയില്ല എന്ന് വരും. ഇതാണ് നിലവിലെ അവസ്ഥ. കോടതിയുടെ ഉത്തരവാണ്. ആ കോടതി ഉത്തരവ് നടപ്പിലാക്കി നഗരം നല്ല വൃത്തിയാകുമ്പോൾ എന്താ ഇത് എല്ലാ പാർട്ടിക്കാരും ഒന്ന് അനുകരിച്ചാൽ? എന്തിനാണ് ഇങ്ങനെ വൃത്തികേടാക്കിയിട്ട് വേണോ സമരവും മറ്റു കാര്യങ്ങളും ആഘോഷങ്ങളും നടത്താൻ? നമ്മൾ 2024-ലല്ലേ ജീവിക്കുന്നത്. മറ്റ് രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങൾ ചെയ്യുന്നത് കണ്ടുപഠിച്ചൂടെ? അവരൊക്കെ നമ്മളെക്കാൾ ഒരു 50 കൊല്ലം കഴിഞ്ഞു. നമ്മൾ 2024 എത്താൻ ഇനി ഒരു 10-20 കൊല്ലം കൂടെ കഴിയണം. അതാണ് അവസ്ഥ. അവർ കമ്പ്യൂട്ടർ ഉപയോഗിച്ചപ്പോൾ, അവർ മറ്റെല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ ആ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്യുമായിരുന്നു. ഏത് പാർട്ടി ആയിക്കോട്ടെ, അതാണ് നിലവിലെ അവസ്ഥ. അങ്ങനെയായിരുന്നു. അവിടെ എലോൺ മസ്ക് ഡ്രൈവറില്ലാത്ത കാറും ഇനി അതൊന്നുമില്ലാത്ത ഫ്ലൈറ്റും സെക്കൻഡുകൾ കൊണ്ട് എങ്ങനെ ലോകം ചുറ്റാന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഉള്ളിലല്ലേ രാഷ്ട്രീയം, അവന്റെ പാർട്ടിയല്ലേ. അതിന് വഴിയെ പോകുന്നവരെ മുഴുവൻ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഈ നാടും അതിന്റെ തെരുവുഗതികളുമൊക്കെ വൃത്തികേടാക്കിക്കൊണ്ട് വേണോ ഇത്തരത്തിലുള്ള പാർട്ടി പ്രചരണവും അല്ലെങ്കിൽ ആഘോഷമൊക്കെ? വളരെ വൃത്തികേടല്ലേ ഇത്? നമ്മൾ മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞു ശരിക്കും. ഇവിടെ പ്രതിപക്ഷത്തിന്റെ സ്ഥാനം അല്ലെങ്കിൽ ഭരണപക്ഷത്തിന്റെ സ്ഥാനം കോടതികൾ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനാധിപത്യ സമ്പ്രദായത്തിൽ ഇവിടുത്തെ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും നാണക്കേടാണ്. പക്ഷെ ആ നാണക്കേട് തിരിച്ചറിയാൻ ഇവിടുത്തെ ഭരണപക്ഷത്തിന് കഴിയുന്നില്ല. ഈ കോടതികൾ ശക്തമായി ഇത്തരത്തിൽ നിലപാടെടുക്കുമ്പോൾ ആ നിലപാടിനൊത്ത് നിന്നു കൊടുക്കേണ്ട ഒരു ഗതികേട് കൂടി ഉണ്ട്. അതായത് കോടതി എടുക്കുന്നതിന് നിന്നു കൊടുത്തേ പറ്റുള്ളൂ. അത് ഇവിടുത്തെ സർക്കാർ എടുക്കേണ്ട നിലപാടാണ്. സർക്കാർ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കി കാണിച്ചു കൊടുക്കുമ്പോൾ കോടതിയുടെ അപ്രിസിയേഷൻ വാങ്ങുകയാണ് ചെയ്യേണ്ടത്. അതിനെ ആരെങ്കിലും എതിർക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനാണ് കോടതി ഇടപെടേണ്ടത്. ഇവിടെ അത് നടപ്പിലാക്കുന്നതിന് കോടതി ഇടപെടേണ്ട ഒരു ഗതികേടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ എന്താണ് കഷ്ടം? സത്യം പറഞ്ഞാൽ ഇതിലൊരു നാണക്കേടാണ്. നമ്മുടെ ഭരണകൂടം, അത് സഖാവ് pinarayi vijayan നയിക്കുന്ന മന്ത്രിസഭയായാലും ഇനി അതല്ല, ഇനി വി ഡി സതീശൻ നാളെ സർക്കാർ രൂപീകരിച്ചിട്ട് അവർ വന്നു കഴിഞ്ഞാലും ആരായാലും ഈ തീരുമാനം അങ്ങനെയാണ് എടുക്കേണ്ടത്. മാറി ചിന്തിക്കണം. നമ്മൾ 2024-ലല്ലേ ജീവിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.